ആചാരപ്രകാരം ചടങ്ങുകളോടെയുള്ള വിവാഹങ്ങൾക്ക് മാത്രമേ ഹിന്ദു വിവാഹ നിയമപ്രകാരം സാധുതയുള്ളൂവെന്ന് സുപ്രീം കോടതി. രജിസ്ട്രേഷൻ നടത്തിയതുകൊണ്ട് മാത്രം വിവാഹത്തിന് സാധുത ലഭിക്കില്ലെന്നും ജഡ്ജിമാരായ BV Nagarathna, Augustine G Masih എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. 1955-ലെ ഹിന്ദു വിവാഹ നിയമത്തിലെ 7-ാം വകുപ്പ് അനുസരിച്ച് ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടെയാവണം വിവാഹം. ചടങ്ങുകളോടെ വിവാഹം നടന്നുവെന്നതിന്റെ തെളിവ് മാത്രമാണ് രജിസ്ട്രേഷൻ. അല്ലാതെ രജിസ്ട്രേഷൻ മാത്രം നടത്തിയതുകൊണ്ട് നിയമപരമാവില്ല. ചടങ്ങുകളോടെ വിവാഹം നടത്തിയില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നൽകാൻ രജിസ്ട്രാർക്കാവില്ലെന്നും കോടതി വ്യക്തമാക്കി. വിവാഹം കച്ചവടമല്ലെന്നും രണ്ടുപേർ ബന്ധം സ്ഥാപിക്കുന്ന പവിത്രമായ ചടങ്ങാണെന്നും കോടതി പറഞ്ഞു. വിസ നേടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പലരും ആദ്യം വിവാഹം രജിസ്റ്റർ ചെയ്യാറുണ്ട്. വിദേശത്തേക്ക് ചേക്കേറാൻ തയ്യാറെടുക്കുന്ന വരനും വധുവിനും വിവാഹ രജിസ്ട്രേഷൻ നടത്താൻ മാതാപിതാക്കൾ തന്നെ സമ്മതം നൽകുന്ന പ്രവണത വർദ്ധിക്കുകയാണ്. വിവാഹ ചടങ്ങുകൾ പിന്നീടൊരു ദിവസം നടത്താനും നിശ്ചയിക്കുന്നു. സമയലാഭം നോക്കിയുള്ള ഇത്തരം സമീപനങ്ങൾ അനുവദിക്കാനാവില്ല. ചടങ്ങുകളില്ലാതെ രജിസ്ട്രേഷൻ മാത്രം നടത്തിയുള്ള വിവാഹങ്ങൾ അസാധുവെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടുപേർ ചേർന്ന് നൽകിയ ഹർജി അനുവദിച്ചുള്ള ഉത്തരവിലാണ് കോടതി വിധി. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.